കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ സുരക്ഷാ ബോധവൽക്കരണം സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് നഗരസഭ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു.
കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ റെയിൽപാളം മുറിച്ചു കടന്ന് അപകടത്തിൽപ്പെടുന്ന യാത്രക്കാരുടെയും സമീപവാസികളുടെയും സുരക്ഷാ സംരക്ഷണം കണക്കിലെടുത്തുകൊണ്ടാണ് ബോധവൽക്കരണം സംഘടിപ്പിച്ചത്. Railway Protection Forum Kanhangad, Railway Protection Force Kasaragod, Railway Police Kasaragod, Thekkeppuram WhatsApp കൂട്ടായ്മ എന്നിവർ സംയുക്തമായാണ് ബോധവൽക്കരണം സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് നഗരസഭ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു.
വന്നതിന് ശേഷം അതിനെക്കുറിച്ച് ദുഃഖിച്ചിട്ട് കാര്യമില്ല. അത് വരുന്നതിന് മുമ്പേ നമ്മൾ വിചാരിക്കും, നമ്മൾക്കത് പരിഹരിക്കാമായിരുന്നു എന്ന്. പക്ഷെ നമ്മൾ എല്ലാവരും ഒരു അപകടം സംഭവിച്ചതിന് ശേഷമാണ് നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. ഇപ്പോൾ ഈ അടുത്ത് തന്നെ വളരെ ദാരുണമായ രണ്ട് അപകടത്തിൽ കൂടി നാല് ജീവനാണ് പൊലിഞ്ഞു പോയിട്ടുള്ളത്. അത് ആ കുടുംബത്തിന് നമുക്കൊക്കെ ഒരു നഷ്ടം തന്നെയാണ്. അപ്പോൾ ഇനിയും ഒരു അപകടം ഉണ്ടാവരുത് എന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം.
Railway Protection Forum coordinator C K Nasar അധ്യക്ഷത വഹിച്ചു. Railway Protection Force Sub Inspector Kathiresh Babu, Kerala Railway Police P R O Mahesh എന്നിവർ ക്ലാസ് എടുത്തു. ദിലീപ് മേടയിൽ, T Abdul Samad, Naseema T Thomas, Shabeer Hasan, Shukkur Athinjal, Mahesh V K, Rajan K, Mahesh C K, Sasikumar എന്നിവർ സംസാരിച്ചു. ഇബ്രാഹിം മൂലക്കടത്ത് സ്വാഗതവും മുഹമ്മദ് ജൂനിയർ ബെസ്റ്റോ നന്ദിയും പറഞ്ഞു. റെയിൽവേ സ്റ്റേഷനിലെത്തിയ മുഴുവൻ യാത്രക്കാർക്കും നോട്ടീസുകൾ വിതരണം ചെയ്തു. News bureau, Kanhangad.